അയ്യപ്പേട്ടാ, ഒരു പരന്റെ മോൻ പതിനഞ്ച് വയസ്സുള്ള സ്വന്തം മകളെ പീഡിപ്പിച്ചു.
എന്തോ അതെ,
അതാണ് കിട്ടിയ ഏറ്റവും പുതിയ വാർത്ത. പറയാൻ തീരെ ആഗ്രഹമില്ല, പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിത് എടുത്തത്. ഈ പെൺകുട്ടി കൗൺസിലിങ്ങിനിടെയാണ്, സ്കൂളിൽ നടന്ന കൗൺസിലിങ്ങിനിടെയാണ് ഈ ഒരു കാര്യം തുറന്നു പറയുന്നത്. രണ്ടോ മൂന്നോ മാസത്തോളമായിട്ട് ഇയാൾ നിരന്തരമായിട്ട് അച്ഛൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഇല്ലാതെയാക്കുന്ന ഞാൻ പറഞ്ഞ ആ മോൻ ചെയ്തുകൊണ്ടിരുന്ന വാക്കാണ്, ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണിത്, ചെയ്ത്താണിത്.
ചെയ്ത്താണ്.
ഏ അതായത് ഇയാൾക്കെതിരെ പോക്സോ, ബലാത്സംഗം തുടങ്ങിയ വകുപ്പുകളൊക്കെ ചുമത്തി ഇയാൾ പോലീസ് പിടികൂടിയിട്ടുണ്ട്. പക്ഷേ പോലീസ് പിടികൂടുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ മനുഷ്യന്റെ ഒരു സെക്ഷൽ പോവർട്ടി എന്ന് പറയുന്നത് ഇത് ഏതൊക്കെയോ ഒരു തലത്തിലേക്ക് പോയി നിൽക്കുകയാണ്. നമ്മൾ ആദ്യമൊക്കെ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഓരോന്ന് കഴിയുമ്പോഴും നമ്മൾ പ്രതീക്ഷിക്കും ഇനി അങ്ങനെയൊന്നും ഉണ്ടാവല്ലേ ദൈവമേ എന്ന് വിചാരിക്കും. പക്ഷെ ഇതിങ്ങനെ നിരന്തരമായിട്ട് പീഡനം, ബലാത്സംഗം, റേപ്പ്, എന്താ എന്തൊക്കെയോ ഭാഷകളിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. ലൈംഗിക വൈകൃതങ്ങളൊക്കെ മനുഷ്യൻ കാണിച്ചു കൂട്ടുകയാണ്. ഒരച്ഛൻ എന്ന നിലയിൽ ഈ ഇവനൊക്കെ എങ്ങനെയാണ് ഇതിന് തോന്നുന്നതെന്ന് മനസ്സിലാവുന്നില്ല ചേട്ടാ.
അതായത് ഈ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ മലയാള ചെറുകഥാ സാഹിത്യത്തിലെ ഒരു പ്രമുഖ കഥാകൃത്ത് ഉണ്ണി ആർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം എഴുതിയ ലീല എന്ന ലീല എന്ന സിനിമ രഞ്ജിത്ത് അത് സിനിമയാക്കിയിട്ടുണ്ട്.
ഉം.
അദ്ദേഹം എഴുതിയ കഥയുടെ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല.
ഉം.
ആ കഥ, ആ സിനിമയിലെ കഥയിലെ നടൻ ജഗദീഷ് അദ്ദേഹത്തിൻ്റെ മകളായി അഭിനയിക്കുന്ന ആ പെൺകുട്ടിയെ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അദ്ദേഹത്തിന് തൃപ്തി നൽകാൻ, ലൈംഗികമായി തൃപ്തി നൽകാൻ കഴിയുന്നില്ല, ശയ്യ അവലംബിയായി കിടക്കുന്നത് കൊണ്ട് ഒരു വേള മദ്യപിച്ച് വരുന്ന അയാൾ തൻ്റെ മകളെ കയറി പിടിച്ച് പീഡിപ്പിക്കുന്ന ഒരു കഥ അതിൽ ഒരു ഭാഗമാണ്.
ഉം. ഉം.
ആ അതായത് അതിലെ നായികയായി ഈ കഥയിൽ ഉണ്ണി പറയ പറയുന്നത് ആ പെൺകുട്ടിയെക്കുറിച്ചാണ്.
ഉം.
അത് ജഗദീഷ് വളരെ മനോഹരമായി ചെയ്തൊരു വേഷമാണ്. പക്ഷെ ആ പെൺകുട്ടി അവിടെ മുതൽ അവളുടെ ജീവിതം മ്ലാനം, അവളുടെ മനസ്സ് തകരുകയാണ്. പിന്നീട് ഈ അച്ഛൻ തന്നെ സ്വന്തം മകളെ വേശ്യാവൃത്തിക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് പോകുന്നു.
ഉം.
അതിൽ ബിജു മേനോൻ എന്ന നടൻ അവതരിപ്പിച്ച കഥാപാത്രം ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തയ്യാറാകുന്നത് വരെയാണ്.
ഉം.
അത്രയും എനിക്കിതിൽ നിങ്ങൾക്ക് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഇതിൽ നമുക്ക് തോന്നുന്നത് പിതാവ് എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് അയാളുടെ ഈ പതിനഞ്ച് വയസ്സുള്ള മകളാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ നാൽപ്പത്തഞ്ച് വയസ്സെങ്കിലും ഈ ഈ പറയുന്ന പിതാവെന്ന് പറയുന്നവന് വ്യക്തിക്ക് ഉണ്ടാകാം.
അതെ
അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് ആകെ ലൈംഗികതയ്ക്ക് മാത്രമാണോ എന്ന് ഒരു വേള സ്വയം ചോദിക്കേണ്ട ഒരു സമയത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ജീവിതം എന്ന് പറയുന്നത് സെക്ഷുവൽ ആയിട്ടുള്ള തൃപ്തിക്ക് മാത്രമായിട്ടാണോ ജീവിതം ജീവിച്ചു തീർക്കുന്നത് എന്നൊരു സംശയം ഇവിടെ ഉണ്ടാകുന്നത്. കാര്യം പതിനഞ്ച് വയസ്സുള്ള മകളെന്ന് പറയുമ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സോ നാൽപ്പത്തെട്ട് വയസ്സോ അല്ലെങ്കിൽ അൻപത് വയസ്സോ ഉള്ള പിതാവായിരിക്കും ഇത്. സ്വന്തം പതിനഞ്ച് വയസ്സായ മകളെ തൻ്റെ കാമപൂർത്തീകരണത്തിന് കയറി പിടിച്ച അച്ഛനെന്ന് പറയുമ്പോൾ എനിക്കിതിൽ എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. കാര്യം ഞാനും ഒരു പിതാവാണ്. ഇത് ഈ പറയുന്ന കേരള സമൂഹത്തിൽ നിരവധി അച്ഛന്മാര് ഇത്തരത്തിൽ ഉള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ശരിക്കും പിന്നെ നമ്മുടെയൊക്കെ ഈ അല്ലാതെ മക്കളെ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന അച്ഛനമ്മമാർ ഈ ലോകത്തുണ്ട്. സ്വന്തം മക്കള് തൻ്റെ കുഞ്ഞിനെ ഒരു പെൺ തൻ്റെ പെൺകുഞ്ഞിനെ ഒരു മൺതരി വീണാൽ സഹിക്കാൻ പറ്റാത്ത പിതാക്കളുണ്ട്. ഇപ്പൊ ഞാൻ പറയട്ടെ, പ്രജിയുടെ പ്രജിതയുടെ അച്ഛൻ പ്രജിതയുടെ അച്ഛൻ ഒരു മകള് മകളെന്ന രീതിയിൽ എന്തു സ്നേഹമായിരിക്കും നമ്മളെ കൂടെ ഉള്ളത്. ഇപ്പൊ എനിക്ക് എൻ്റെ മക്കളെ കൂടെ ഉള്ള സ്നേഹം, എൻ്റെ പെൺമക്കൾ, അതുപോലെ നിരവധി പേർക്ക് പെൺമക്കളോട് സ്നേഹമുള്ള പിതാക്കന്മാർ ഈ ലോകത്തുണ്ട്. അവർക്കൊക്കെ അപവാദമാണെന്ന് വെച്ചാൽ ഇനി പറയാൻ വാക്കുകൾ ഇതിലുണ്ടാവില്ല. കാര്യം ഈ പെൺകുട്ടിയെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് ഇത്തരത്തിൽ പെരുമാറിയിട്ട് പതിന എത്ര രണ്ട് മാസമായി അല്ലേ പതിനഞ്ച് വയസ്സായ പെൺകുട്ടിയെ, ആ കുട്ടി കൗൺസിലിങ്ങിലാണ് പറയുന്നത്.
പറയുന്നത്.
പ്രീത എന്തോ ആലോചിക്കുന്നു. ഞാനിത് പറയുമ്പോൾ പ്രീതയ്ക്ക്
ഞാൻ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് കൃഷ്ണപ്രിയയുടെ കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പറയേണ്ടതാണ്.
കൃഷ്ണപ്രിയ എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയെ അയൽവാസിയായ യുവാവ് പീഡിപ്പിച്ച് കൊല്ലുന്നു.
അതെ തീർച്ചയായിട്ടും ആ അച്ഛൻ, അതെ അതെ
ഏ ആ അച്ഛൻ ഇയാൾ പുറത്തിറങ്ങുന്ന, ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നത് വരെ കാത്തിരുന്നു.
ജയിലിൽ നിന്ന്
ഈ അച്ഛൻ ആലോചിക്കുന്നുണ്ട്, പല കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. ഈ അച്ഛന് കൂട്ടുവന്ന രണ്ട് സുഹൃത്തുക്കളുണ്ട്. സത്യത്തിൽ ചെയ്തതിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ ആ പെൺകുട്ടിയുടെ അച്ഛൻ ചെയ്തതുപോലെ പല അച്ഛന്മാരും ആകണമേ എന്ന് ഞാൻ പലപ്പോഴും നമ്മുടെ നാട്ടിലെ വ്യവസ്ഥിതി അനുസരിച്ച് ചിന്തിച്ചു പോയിട്ടുണ്ട്. അപ്പോ ഈ അച്ഛൻ വളരെ ഭക്തിയുള്ള ആളാണ്. അപ്പൊ ഇയാളുമായിട്ട് അവസാനം ചങ്ങാത്തത്തിലായത്, അതായത് മകളെ പീഡിപ്പിച്ചവനുമായിട്ട് ചെങ്ങാത്തത്തിലായി. കാരണം ഇവനെ വരുതിയിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ രീതിയിലേക്ക് എത്തിച്ചാലല്ലേ കൊലപ്പെടുത്താൻ കഴിയുള്ളൂ. അപ്പൊ ഈ അമ്പലത്തിന് അടുത്തുള്ള ഒരു പറമ്പിൽ വെച്ചിട്ടാണ് ഇദ്ദേഹം ഇദ്ദേഹവുമായിട്ട് മദ്യപാന സദസ്സ് നടത്തുന്നത്. അപ്പോ രണ്ടുപേർ സുഹൃത്തുക്കൾ അപ്പുറത്ത് മറഞ്ഞിരിക്കുകയാണ്. ഇവനെ തക്ക ഞാൻ അദ്ദേഹം ഒരു സൂചന കൊടുക്കും, ഇവർ വരുന്നു, കൊലപ്പെടുത്തുന്നു. ഇതാണ് പദ്ധതി. അപ്പൊ ഈ അച്ഛൻ ഈ മകള് മകളെ കൊലപ്പെടുത്തിയവന്റെ കൂടെ ഇരുന്ന് ഇവനെ മദ്യം ഒഴിച്ചു കൊടുത്തിട്ട് ഇദ്ദേഹം ഇവന്റെ വായിൽ നിന്ന് വീരസ്യം കേൾക്കുകയാണ്. എന്താ കേട്ടതെന്നറിയാമോ? സ്വന്തം മകളെ പീഡിപ്പിച്ച കാര്യമാണ്. ഇതോടുകൂടി ആ അച്ഛന് അവനെ കൊല്ലാനുള്ള ത്വര കൂടും എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാമല്ലോ.
അങ്ങനെ ഉറപ്പിച്ച് അയാളെ വെടിവെച്ച് കൊന്നു. ഈ വെടിവെച്ച് കൊല്ലാനായിട്ട് ഈ അച്ഛൻ എന്നേ വാങ്ങി ഒരു തോക്ക് സൂക്ഷിച്ചു വെച്ചിരുന്നു.
തോക്ക്.
ആരും അറിയാതെ ആ അച്ഛൻ തോക്ക് സൂക്ഷിച്ചു വെച്ചിരുന്നു. അപ്പൊ അച്ഛൻ എന്ന വാക്ക് പൂർത്തിയാക്കുന്നത് ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ പലർക്കും പല നിർവചനവുമായിരിക്കും. പക്ഷേ അവിടെ ആ അച്ഛനെ ആ അച്ഛൻ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇതുപോൽ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു അച്ഛൻ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇതുപോലുള്ള അച്ഛന്മാരെ വെടിവെച്ച് കൊല്ലണം എന്ന് കൂടി നമുക്ക് പറയേണ്ടി വരികയാണ്.
അവിടെയാണ് ഒരു യഥാർത്ഥ അച്ഛനെ നമ്മൾ കണ്ടത്. അങ്ങനെ ഒരു അച്ഛൻ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും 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 ഇവരൊന്നും ജീവിച്ചിരിക്കേണ്ട കാര്യമില്ല.
ഇവനൊന്നും ജീവിച്ചിരിക്കരുത്, ഇവനൊന്നും ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല.
എന്തിനിങ്ങനെ ഇവനൊക്കെ പിതാക്കന്മാരെന്ന് പറയുന്നത്?
അപ്പൊ കൃഷ്ണപ്രിയയുടെ കാര്യം പറയുമ്പോൾ അത് വേണമെങ്കിൽ നമുക്കൊരു ഒരു ഫുൾ മറ്റൊരു എപ്പിസോഡായിട്ട് പറയാം.
എന്തിനവൻ പിതാവെന്ന് പറയും?
അത് എന്നും എല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കഥ കൂടിയാണ്.
തീർച്ചയായിട്ടും നമ്മൾ വർഷങ്ങൾക്ക് മുമ്പുള്ള അല്ല വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്, എനിക്കറിയാം.
അപ്പോ അതിന്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. അപ്പോ അത്തരത്തിലുള്ള അച്ഛന്മാരുള്ള ഉണ്ടായിരുന്ന അങ്ങനെ ഒരു അച്ഛനുള്ളിടത്ത് ആണ്
അങ്ങനെ ഒരു അച്ഛൻ നമുക്ക് പ്രതീകമായി മുന്നിലുള്ള ഈ ലോകത്ത് ഒന്നുകൂടെ പറയാനുണ്ട് പ്രേത.
ആ
ഈ ഭൂതക്കണ്ണാടി എന്ന ലോഹിദാസിന്റെ സിനിമയുണ്ട്, മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രം അറിയാമല്ലോ.
ഉം അതെ അതെ ഉം
അത് ഈ കൃഷ്ണപ്രിയയുടെ കഥയുമായി തന്നെ ബന്ധമുണ്ട്. മമ്മൂട്ടി ഒരു വേള മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ മനസ്സിന്റെ സമനില തെറ്റി അദ്ദേഹം അത് തന്റെ മകളെ കൊലപ്പെടുത്തിയവനാണ് എന്ന് കരുതി ഒരു സാധാരണക്കാരനായ ഒരു വേട്ടക്കാരനായ, ആ സിനിമ കണ്ടിട്ടുണ്ടല്ലോ ഭൂതക്കണ്ണാടി.
ആ ഞാനത് ഓർക്കുന്നില്ല.
ആ അപ്പൊ അതില് അത് ഈ സെയിം ഒരു കഥ തന്നെയാണ്. ഒരു അച്ഛന്റെ മനസ്സിന്റെ അതൊരു വല്ലാത്ത സംഭവമാണ്.
ഇത് ഈ കൃഷ്ണപ്രിയയുടെ കഥ വരുമ്പോ വൈരം വൈരം എന്ന് പറഞ്ഞിട്ടോ മറ്റോ സുരേഷ് ഗോപിയാണ് ആ കഥാപാത്രം ചെയ്തത്.
അല്ല, അത് അത് വളരെ മനോഹരമായ ഒരു സിനിമ കഥ, ആ സിനിമയാണ് വൈരം. പക്ഷെ ഈ കഥ, ഈ പറഞ്ഞ സംഭവം ശരിക്കും ഒരു അച്ഛൻ, യഥാർത്ഥ അച്ഛന്റെ അതും അത് ആ മദ്യപാന സദസ്സിൽ തൻ്റെ മകളെ തന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും.
അതെ.
അപ്പൊ അങ്ങനെയുള്ള
എന്നിട്ട് ആ അച്ഛൻ ചെയ്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. വിശ്വാസിയാണല്ലോ. അപ്പോ അമ്പലപ്പറമ്പിൽ രക്തമാവുകയല്ലേ. അദ്ദേഹം ചാ കർഷകനാണ്, ക്ഷീരകർഷകനാണ്. അപ്പോ അദ്ദേഹം ചാണകം വെള്ളം കൊണ്ടുവന്നിട്ട് തളിക്കുകയാണ്. കാരണം തൻ്റെ ദേവനിരിക്കുന്ന സ്ഥലം അശുദ്ധമാക്കിയത് കൊണ്ട് ആ അപ്പോ അത് തളിക്കുകയാണ്.
കാസർഗോഡാണ് ഈ സംഭവം നടക്കുന്നത് അല്ലെ?
അങ്ങനെ ചെയ്ത ഒരു അച്ഛനുള്ളിടത്ത് ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ കൊല്ലണമെന്ന് മാത്രമേ. പിന്നെ ചേട്ടാ എനിക്ക് തോന്നുന്നതേ, നമ്മളെപ്പോഴും പറയും വസ്ത്രം മര്യാദക്ക് ധരിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. ഇത് വസ്ത്രത്തിന്റെ ഒന്നും പ്രശ്നമല്ല എന്നേ. ഇതൊന്നും വസ്ത്രത്തിന്റെ പ്രശ്നമല്ല. സ്വന്തം മകളെ ഇങ്ങനെ ചെയ്യുന്ന ഒരു ഒരുത്തനെ എന്ത് വസ്ത്രമാണ് ചേട്ടാ?
അല്ലെ, ഇവരൊക്കെ ഇനി എന്താ ഇതിലെ പറയണ്ടേന്ന്
എന്ത് ഇതിലൊന്നും വസ്ത്രം എന്നൊന്നും വസ്ത്രത്തിന്റെ പ്രശ്നം എന്നൊന്നും പറയണ്ട.
എനിക്കൊന്നും പറയാനില്ല ഇതിൽ കൂടുതൽ.
ഭാര്യമാരെ പരസ്പരം കൂട്ടിക്കൊടുത്ത് പൈസ ഉണ്ടാക്കിയ കഥകൾ നമ്മൾ കേട്ടു. ഇതുപോലെയുള്ള കാര്യങ്ങൾ കേൾക്കുകയാണ് നിരന്തരമായിട്ട്. ഇത്തരം കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സ് മരവിക്കുകയാണ്. നമ്മുടെ കുട്ടികളും കേൾക്കുന്നതേ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അവർ വിചാരിക്കുന്നത് എന്താ, ഇതെല്ലാം സമൂഹത്തിൽ പതിവാണ്, നമ്മുടെ മക്കളുടെ മനസ്സുകളെ ശുദ്ധീകരിച്ചെടുക്കാൻ, അവരുടെ മനസ്സുകളിൽ ഇതല്ല ജീവിതം എന്ന് കാണിച്ചു കൊടുക്കാൻ നമുക്ക് എക്സാമ്പിൾസ് എടുത്ത് കാണിക്കാൻ ഇന്ന് പറ്റുന്നില്ല. കാരണം സെർച്ച് ചെയ്ത് നോക്കിയാൽ റേപ്പ് എന്നൊന്ന് സെർച്ച് ചെയ്യാമോ, അല്ലെങ്കിൽ അച്ഛൻ എന്നൊന്ന് സെർച്ച് ചെയ്യണം, അച്ഛന്മാർക്കെതിരെയുള്ളത്, അമ്മമാര് കുട്ടികളെ കാമപ്രാന്തമൂത്ത് കൊന്നിട്ട് പോയിട്ടുള്ള കഥകൾ, ഇതൊക്കെയാണ് വരുന്നത്. അപ്പോ ഈ സെക്ഷൽ പവർട്ടി എന്ന് പറയുന്നത് ഈ നാട്ടിൽ കൂടി വരുമ്പോൾ സ്വന്തം മക്കളുടെ മേല് പോലും, സ്വന്തം കാമുകന്റെ ഒപ്പം പോകാനല്ലേ ആ ഒരു ശരണ്യ എന്ന് പറഞ്ഞ യുവതി കുഞ്ഞിനെ കടൽ കടൽ കടപ്പുറത്ത് ആ ഇത് കരിങ്കല്ലെറിഞ്ഞു കൊന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ ഇത്തരത്തിലുള്ള അച്ഛനും അമ്മയും ഒക്കെ ഉള്ള നാട്ടില് സത്യം പറഞ്ഞ വാക്കുകളില്ല പ്രേക്ഷകരെ, കാരണം നെഞ്ചു നോവുന്നുണ്ട്.
തലച്ചോറ് മരവിച്ച ഒരു ലോകമായി മാറി, തലച്ചോറ് മരവിച്ച ഒരു ലോകമായി മാറിയിരിക്കുന്നു എന്ന്.
അതെ അതെ, അതിനൊന്നിനും വസ്ത്രമെന്നോ അല്ലെങ്കിൽ അങ്ങനെയെന്നോ ഇങ്ങനെയെന്നോ നമുക്ക് ഇതിനൊന്നും ഒരു ന്യായീകരണവും കൊടുക്കാനില്ല ഏട്ടാ.
അല്ല, നാം ഇത് പറയുമ്പോൾ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കുമെന്നും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കാര്യം നമ്മളിവിടെ ഇരുന്ന് ബ്ലാ ബ്ലാ പറഞ്ഞിട്ടൊന്നും മാറാൻ പോകുന്നില്ല ഈ സമൂഹം എന്ന നിങ്ങളുടെ തിരിച്ചുള്ള മറുപടിയും നമുക്കിനിയും അങ്ങനെ പറയാനുള്ളൂ.
അതെ അതെ.
ഈ ബ്ലാ ബ്ലായിൽ ഒരു അർത്ഥവും ഉണ്ടാകില്ല.